അപ്പോൾ ഉണ്ണിക്കണ്ണ, അന്ന് ദളപതിനെ കണ്ടതിന് ശേഷം നമ്മൾ മീറ്റ് ചെയ്യണേ.
ആ. ഉം.
വേറെ എന്തൊക്കെയുണ്ട്? ഹാപ്പിയാണ്?
ഹാപ്പിയാണ് ഏട്ടാ. നിങ്ങൾ ചേട്ടനും കിരൺ ചേട്ടനും കൂടെ അല്ലേ ഇളയ ദളപതി നമ്മുടെ വിജയണ്ണനെ കാണിച്ചത്. ഒരുപാട് സന്തോഷം ഏട്ടാ.
വീട്ടിൽ എത്തിയിട്ട് അവിടെ വീട്ടിനടുത്തുള്ള അയൽവാസികളൊക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു?
എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാവരും സന്തോഷം, എല്ലാവരും എന്താ പറയാ, എല്ലാവരും കണ്ണു തള്ളി നിൽക്കുകയാണ്, എല്ലാവർക്കും സന്തോഷമായി ഏട്ടാ. മംഗൾ ഡാമിൽ ഒത്തൊരുമയും പിന്നെ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും, എൻ്റെ മൻസൂറും എല്ലാവരും, വിവേക് കൊടുങ്ങല്ലൂരും പാലക്കാട് ജാമ്യച്ഛനും വിലാഷേട്ടനും എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും, പിന്നെ വിജയണ്ണന്റെ പാർട്ടിയിലുള്ളവരും ഫാൻസുകാരും നമ്മുടെ അൽഫോൺസ് അണ്ണനും ചാളമണി ഏട്ടനല്ല, ആ പേട്ടമണി അണ്ണൻ, അങ്ങനെ നിരവധി ആളുകൾ, എല്ലാവരും പേരറിയില്ല എനിക്ക്. എന്നെ സഹായിച്ച മലയാളം തമിഴ്നാട്ടിലുള്ള എൻ്റെ ഏട്ടനനിയന്മാരും എല്ലാവർക്കും ഒരുപാട് സന്തോഷം.
എന്ന് മുതലാണ് ദളപതിനെ നേരിട്ട് കാണണം എന്ന് ആഗ്രഹം തുടങ്ങിയത്?
വർഷങ്ങൾ കുറേയായി. പിന്നെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ടാണ് ആരും ചെയ്യാത്ത വഴിയിൽ നമ്മൾ പോണം ഇളയ ദളപതി അണ്ണനെ കാണാൻ. ഇളയ ദളപതി അണ്ണൻ പറഞ്ഞാൽ നമ്മൾ കാണാൻ പെട്ടെന്ന് നടക്കില്ല. ഒരു നല്ലൊരു പൊളിറ്റിഷ്യൻ, നല്ലൊരു ആർട്ടിസ്റ്റ്, നല്ലൊരു എന്താ പറയാ, ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടും വേൾഡ് അറിയുന്ന, കുറെ ശ്രമിച്ചു, അതുകൊണ്ട് ആരും ചെയ്യാത്തൊരു വഴി കൂടെ പോയി നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി ജനുവരി നേരെ വഴി കൂടെ പോവുക, കുറുക്ക് വഴി കൂടെ പോവാതെ ആത്മാർത്ഥമായി നമ്മൾ കഷ്ടപ്പെട്ട ദൈവം തരും. പ്രകൃതിയും പൗലോ കൊയിലോ സാറ് പറയുന്ന പോലെ നമ്മളൊരു കാര്യം ആഗ്രഹിച്ചാൽ അത് ജനുവനാണെങ്കിൽ പ്രകൃതിയും ലോകവും ഒക്കെ കൂടെ നിൽക്കും.
ഞാൻ ആദ്യമായിട്ട് ഉണ്ണിക്കണ്ണനെ പരിചയപ്പെടുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഗോട്ട് ഷൂട്ട് നടക്കുന്ന സമയത്താണ് സ്റ്റേജിൽ വെച്ച് ഞാൻ പരിചയപ്പെടുന്നത്.
ആ
അപ്പൊ അവിടെ വെച്ച് നമ്മുടെ ദളപതി സാറിനെ കാണാൻ ട്രൈ ചെയ്തായിരുന്നോ? കാണാൻ പറ്റിയായിരുന്നോ?
ട്രൈ ചെയ്തു. മിന്നായം പോലെ ദൂരെ നിന്ന് കണ്ടു, കുറെ വന്നു. പിന്നെ അടുത്തടുത്ത് എത്തിയപ്പോ ഭയങ്കര ഭയങ്കര ക്രൗഡായിരുന്നു. ഞാനപ്പോ ഒരുപാട് ഞാൻ അടുത്ത് ആ ക്രൗഡിന്റെ അങ്ങനെ ഞാൻ പോയില്ല. കാരണം ഒരു പയ്യൻ വീണു, ആ ഗ്രില്ലിൽ നിന്ന് അവിടെ നിന്നായിട്ട് ഒരു പയ്യന്റെ കാലിതായി. അപ്പൊ ഞാൻ ഒരുപാട് ക്രൗഡ് വന്ന് ഞാൻ ബാക്കിലേക്ക് മാറി, അന്ന് ദൂരെ നിന്ന് കണ്ടു. അപ്പൊ നമ്മുടെ ആഗ്രഹം ജെനുവിനാണെങ്കിൽ, ഇപ്പൊ ജയറാമേട്ടൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു കാര്യം സിൻസിയർ ആണെങ്കിൽ, ഒരു ആഗ്രഹം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ അതെന്തായാലും ഇന്നലെ നാളെ നമ്മൾ വന്ന് ചേരും. അതാണ് ഇപ്പൊ ഉണ്ടായ സംഭവം.
അപ്പൊ അന്നും നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് ഇതേപോലെ വിജയ് സാറിനെ കാണാനായിട്ട് ചെന്നൈയിൽ നടന്നു പോവുകയാണ് എന്ന് പറഞ്ഞായിരുന്നു.
ഉം ഉം ഉം
അപ്പൊ അത് ഒരു വർഷം കഴിഞ്ഞ് ഈ ഇടയ്ക്കാണ് നടക്കാൻ തുടങ്ങിയത്.
ഉം ഉം
അപ്പൊ ഈ ഒരു വർഷം ഗ്യാപ്പിനിടയ്ക്ക് എത്രയോ ഇന്റർവ്യൂസും എത്രയോ ആൾക്കാർ ഉണ്ണിക്കണ്ണനെ പരിചയപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ എത്ര ആളുകൾ ട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ട്രോൾ ചെയ്യുന്ന സമയത്ത് ഉണ്ണിക്കണ്ണന്റെ മനോഭാവം എങ്ങനെയായിരുന്നു പോണ സമയത്ത്?
ഉസ്പേത്തനവർക്ക് ടുമ്മെന്നും കടുപ്പേത്തന്നെ കമ്മിലിരുന്ന വായ്ക്ക് ചെമ്മെന്ന് പോവുക. എന്ത് പ്രശ്നം വന്നാലും തളരാതെ. മഹാത്മാഗാന്ധിജി ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു ചെകിടത്തടിച്ചാൽ ഈ ചെകിടും കൂടെ കാണിച്ചു കൊടുക്കുക. അപ്പൊ വിജയ് സാറേ ചൊല്ലിയിരിക്ക, അണ്ണൻ ചൊല്ലിയിരിക്കുന്ന ഒരു കാര്യം എന്താണ്, നിങ്ങള് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കും, പോറ വഴി എതിർക്കരുതാ, അപ്പൊ നീങ്ക പോറ വഴി കറക്റ്റത്. അപ്പോ നൻപാ നൻപീസ് ഈസിയായി ജയിக்கிறது വെற்றிല്ല, ഏത് ജയിക്ക മുടിയാത്തതോ മുയற்சி പண்றத വെற்றி നമ്മണ്ണം പറഞ്ഞിട്ടുണ്ട്. ഓരോ മോട്ടിവേഷൻ അണ്ണന്റെ ഓരോ വാക്കുകൾ, ഓരോ വലിയ വലിയ നമ്മുടെ യൂസഫ് അലി സാർ, അങ്ങനെ നിരവധി സന്തോഷ് ജോർജ് കുളങ്ങര സാർ, മമ്മൂക്ക, ലാലേട്ടൻ, സുരേഷ് ഏട്ടൻ, വലിയ വലിയ നടന്മാരും വലിയ വലിയ സോഷ്യൽ മീഡിയയിൽ കുറെ എന്താണ് മോട്ടിവേഷൻ ചെയ്യുന്ന ഇവരിൻ്റെയൊക്കെ ഒരു മോട്ടിവേഷൻ കൊണ്ടാണ് എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചോ തളരാതെ പൗലോ കൊയിലോ സാറ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് മറ്റേ KFC chicken 65-ാമത്തെ വയസ്സിലാണ്. അതേപോലെ ഓരോരോത് ഓരോരോ ആളുകൾ ഇറങ്ങിത്തിരിച്ച വിജയം കൊണ്ട് വിജയക്കൊടി പാർക്കും പറഞ്ഞ് അതൊക്കെ കേട്ട് ഓരോ മോട്ടിവേഷനാണ് ഉണ്ണിക്കണ്ണൻ ഈ 4ാം ക്ലാസ്സുകാരന്റെ തലയിൽ. ആ ചിന്തയാണ് ഓരോരോ ആളുകളും മോട്ടിവേഷൻ. അത് നേർവഴി കൂടെ പോവുക, തളരാതെ പോരാടുക, പായുന്ന കുതിരയെ പോലെ ഞാൻ പറഞ്ഞു മുന്നോട്ട് തന്നെയാണ്. അത് ലക്ഷ്യം കാണുന്നവരെ എയിമിലേക്ക്. ഇപ്പൊ നമ്മുടെ രാജുവേട്ടനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു സ്ഥലത്ത് എത്തിപ്പെടുക എന്നല്ല, ആ എത്തിപ്പെടുന്നത് അവിടെ നിന്ന് സേഫായി നിൽക്കാൻ പറ്റണം വീഴാതെ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതെല്ലാം എന്താ പറയാ, നമ്മുടെ ഓരോരോ ആളുകളും ഓരോരോ സാറുമാരും ഓരോരോ ചേട്ടന്മാരും അവരിന്റെ മോട്ടിവേഷനും കണ്ണ് കലങ്ങി നെഞ്ച്. അതേപോലെ എവറസ്റ്റ് കൊടുമുടി രണ്ടുപേര് പോയിട്ടുണ്ടായി. അവരും ഒരിക്കലല്ല, പല പല പ്രാവശ്യം പോയിട്ടാണ് എവറസ്റ്റ്. ഒരു കളക്ടർ സാറ് പറഞ്ഞിട്ട്, അപ്പോ സാർമാരെ ക്ഷമിക്കണം, 5ഓ 6ഓ 7ഓ പ്രാവശ്യം പരീക്ഷയിൽ 6 പ്രാവശ്യമോളം തോറ്റ് 7-ാമത്തെ പ്രാവശ്യം എഴുതി. ആ സാറ് 1ഉം 2ഉം 3ഉം കഴിഞ്ഞിട്ട് കളക്ടർ സാർ അത് എഴുതിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മേഖലയിൽ പോലീസായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും എന്താണ് മറ്റേ കോളേജിലോ ബാങ്കിലോ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു തസ്തികയിൽ ഇരുന്ന് കൂടേണ്ട ആളല്ല ആ കളക്ടർ സാർ എന്ന് പറഞ്ഞ് ആ കളക്ടർ സാറ് പിന്നെയും പിന്നെയും 6-ാമത്തെ പ്രാവശ്യം എഴുതി 7-ാമത്തെ പ്രാവശ്യം ആ കളക്ടർ സാറ് വിജയം കണ്ടു. IAS എന്നൊരു വാക്ക് സാറ് അത് എടുത്തെങ്കിൽ ആ സാറിന്റെ മനോധൈര്യന് അത് ഞാൻ ഓരോ പ്രാവശ്യം കേട്ടു. ഓരോ മോട്ടിവേഷനും ആ സാറും ഓരോരോ എനർജിയും മോട്ടിവേഷനും കേട്ടിട്ടാണ് തളരാതെ. എന്റെ അച്ഛനൊക്കെ ചായക്കടയിൽ പോകുമ്പോ കണ്ണൻ എന്ത് ചെയ്യണ്, ഉണ്ണിക്കണ്ണൻ എന്ത് ചെയ്യണ് ചോദിക്കുമ്പോ എന്റെ അച്ഛൻ തല കുനിച്ചിട്ടാണ് വന്ന് വീട്ടിൽ വന്ന് അമ്മനെ കൊണ്ട് പറയുമ്പോ സങ്കടത്തോടെ നിന്നു. ഇന്ന് എന്റെ അച്ഛൻ മകൻ എന്ത് ചെയ്യണ്, മകൻ എന്നൊരു സിനിമാ നടനാണ്, സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയുമ്പോ അച്ഛന്റെ മുഖത്തും സന്തോഷം.
എൻ്റെ അനിയന്മാരും ഏട്ടന്മാരെല്ലാവരും സെൽഫി എടുക്കാൻ വരുമ്പോഴും എൻ്റെ വീട്ടുകാരൻ്റെ മുഖത്തുള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അപ്പോൾ ഉണ്ണിക്കണ്ണ, ഇപ്പൊ ഞാൻ വന്നിട്ട് നമ്മൾ ഏതായാലും ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്ക് അടുപ്പിച്ചായിരുന്നു. അപ്പോൾ ഈ അരമണിക്കൂർ ഇടയിൽ ഒരുപാട് കോൾ വന്നായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് ഉണ്ണിക്കണ്ണനെ സ്പീക്കർ ഇട്ടാണ് സംസാരിച്ചത്. അപ്പോൾ അതിൽ ഒരുപാട് പേര് കൊളാബ് ചെയ്യുമോ ചേട്ടാ, അല്ലെങ്കിൽ മറ്റേ ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞങ്ങളുടെ മൊബൈൽ ഷോപ്പിൻ്റെ ഉദ്ഘാടനം വരാൻ പറ്റുമോ ചോദിക്കാൻ. പക്ഷേ എല്ലാവരും ഫ്രീ ആയിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ അഭിപ്രായം എന്താണ്? അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഞാൻ കൊളാബ് ചെയ്യാൻ ഉണ്ണിക്കണ്ണനെ വെച്ച് പ്രൊമോഷൻ ചെയ്യാനാണ് ചിലർ നോക്കണം കിടന്നത്. അപ്പോൾ അതിൻ്റെ കുറിച്ചുള്ള ഉണ്ണിക്കണ്ണൻ്റെ അഭിപ്രായം എന്താണ് ഇപ്പോൾ?
ഏട്ടാ, നമ്മുടെ ജീവിതത്തിൽ ഈ ആത്മാവ് എപ്പോൾ വേണമെങ്കിൽ ബലൂണ് പൊട്ടുമ്പോൾ ഇട്ടും ഇത്രയേ ഉള്ളൂ. ഉണ്ണിക്കണ്ണൻ കുറച്ച് നാളുകളുടെ മുന്നേ ഒരു മൂന്നാളിനെ കൊണ്ട് എൻ്റെ ഒരു ഫോട്ടോ ഇടുക ചോദിച്ചവർ കിടാ ഇടാ പറഞ്ഞിട്ടില്ല. ആ ഉണ്ണിക്കണ്ണൻ ആ തിരിഞ്ഞു നോക്കി നമ്മൾ പറ്റണതൊക്കെ ചെയ്യുന്നുണ്ട്. മുതലെടുക്കാൻ ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട്. ഇന്ന് ഉണ്ണിക്കണ്ണൻ പറ്റണ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരാൾക്കാരനെയും നമ്മൾ കണ്ട് വിലയിരുത്തരുത്. അത് ചെറിയ ആളായിക്കോട്ടെ വലിയ ആളായിക്കോട്ടെ, ഒരു ലോട്ടറി മതി അവരുടെ തലവര മാറാൻ. ഇന്നും ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഒരുവിധം പറ്റണോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് പറ്റണതൊക്കെ മുതലെടുക്കാൻ കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഒരാൾക്കാരനെയും കണ്ണ് കലങ്ങാതെ മനസ്സ് വിഷമിക്കാതെ പറ്റണതൊക്കെ നമ്മൾ എല്ലാം അങ്ങനെയല്ല, നമ്മൾ നോക്കിയിട്ട് കുറേ മുതലെടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാൾക്കാരനെ കൊണ്ട് ഞാൻ എൻ്റെ ഫോട്ടോ ഒന്ന് ഇടുക ചോദിച്ചു. നമ്മളപ്പോൾ ഒരാളെ കൊണ്ട് നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ വേണ്ട, നമുക്കൊരു ദിവസം വരും, നമ്മൾ അതിൽ ആത്മധൈര്യത്തോടെ സമാധാനം സന്തോഷം, അസൂയൊന്നുമല്ല,
ഓക്കെ.
അസൂയൊന്നും വേണ്ട. നമുക്കുള്ളത് മുതലെടുക്കാൻ നിരവധി ആളുകളുണ്ട്. അതൊന്നും നോക്കാതെ വിജയ് സാറ് പറയുന്ന പോലെ അവങ്ങളാകണം ഇവങ്ങളാകണം പറഞ്ഞാൽ അതൊക്കെ അവങ്ങളെ ഇരിക്കില്ലേ. നമ്മൾ നമ്മളായിട്ടേ ഇരുന്നിട്ട് പത് കൊണ്ടിട്ട് പോയിട്ടേ ഇരിക്കുക പറയുന്ന പോലെ നമ്മൾ ഒന്നും ആരെ കൊണ്ട് ഒന്നും ചോദിക്കണ്ട. അന്ന് നിങ്ങൾ ജനിച്ചു വരുമ്പോൾ നിങ്ങളുടെ തലയിൽ ഓരോ വരയും ഓരോ ദിവസം ഓരോ നടക്കുന്നുണ്ട്. അതാ നടക്കുള്ളൂ, അതേ നടക്കാൻ പാടുള്ളൂ. അതാണ് ചരിത്ര വിജയം കൊടി പാറിക്കുന്ന ആ നിമിഷം അതായിരിക്കും. ഒരിക്കലും മറ്റൊരാളുടെ കയ്യിലൊരു സൈക്കിളുണ്ട്, വണ്ടിയുണ്ട്, അസൂയപ്പെട്ട് കണ്ണ് കലങ്ങരുത്. അത് നമുക്കും വരും, നമുക്കും വന്ന് ചേരും. ആത്മധൈര്യത്തോടെ എന്താ പറയാ, ഒരു ശക്തിയോടെ നമ്മളൊരു വാശിയോടെ നമുക്കും അത് വാങ്ങിയെടുക്കാം. വലിയൊരു തമിഴ് പടം പോയി 36 ദിവസം പറഞ്ഞു, വലിയൊരു എമൗണ്ടും പറഞ്ഞു. എനിക്ക് ആ എമൗണ്ട് വേണ്ട, 36 ദിവസം. ഉണ്ണിക്കണ്ണൻ മംഗലണ്ടാമെന്ന് ഈ 4ാം ക്ലാസ്സുകാരൻ ചോർന്നൊലിക്കണ ഓലപ്പേരൻ്റെ മുന്നിൽ കണ്ണ് കലങ്ങി നെഞ്ചും പൊട്ടി കരഞ്ഞ് ഭക്ഷണം കഴിക്കും, ഉപ്പിലിട്ട മാങ്ങയായിരിക്കാം, മുളക് പൊടി ചാലിച്ചായിരിക്കാം. ഉണ്ണിക്കണ്ണൻ അറിയപ്പെടുന്ന ഇളയ thalapathyvijay സാറിനിലൂടെയാണെന്ന് ദൈവം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതാ നടക്കുള്ളൂ. അതാ ശാസ്ത്രം. അതാണ് ഉണ്ണിക്കണ്ണന്റെ തലയിൽ എഴുതി വെച്ച എന്താ പറയാ, ദൈവം അനുഗ്രഹിച്ചു വിട്ട കാര്യമാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പോ നമ്മൾ ആരും ആരിൻ്റെ അടുത്തും ഒന്നും പറയരുത്. നമ്മൾ നമ്മളായിട്ടിരിക്കുക. ഒരിക്കലും ഒരാളിനെ കൊണ്ട് അതാണ് ഇതാണ് ചോദിക്കരുത്. നമ്മുടെ സമയമാകുമ്പോൾ അതെന്താ വരേണ്ടത്? ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം വിചാരിച്ചാൽ അത് ദൈവത്തും കൊണ്ട് മനസ്സുരുകി വിളിക്കുക. അതൊന്ന് പോയെങ്കിൽ അതിൻ്റെ 10 ഇരട്ടി വലുപ്പമുള്ള ആ ഇത് നമുക്ക് വരും. ഇന്ന് ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം ഇളയ thalapathyvijay അണ്ണനിലൂടെയാണ് അറിയപ്പെടുന്നെങ്കിൽ എനിക്കിപ്പോ സിനിമ തന്ന എല്ലാ ഡയറക്ടർ സാറുമാരും നടന്മാരും എല്ലാ ഏട്ടന്മാരും എല്ലാവരും ഇപ്പൊ വിഷ്ണുവേട്ടനെ വിളിച്ചിട്ടുണ്ടായി, എന്താ മംഗലം ഡാം ഉണ്ണിക്കണ്ണൻ പറയൂ പറഞ്ഞു. അങ്ങനെ ഇപ്പൊ ജിബു ജേക്കബ് സാറിനെ വിളിച്ചു, എല്ലാവരിനും വിളിച്ചു. അപ്പോ ഇവരൊക്കെ പറയാനിയാന്നാ പറഞ്ഞ്. അപ്പൊ അതൊക്കെ സ്നേഹബന്ധമാണ്. അപ്പൊ എനിക്ക് സിനിമയിൽ വേഷം തന്ന എല്ലാ ഡയറക്ടർമാരും സാറും എല്ലാ നടന്മാരും എൻ്റെ ചേട്ടന്മാരും എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അപ്പോ നിങ്ങൾക്ക് വരേണ്ടത് നിങ്ങൾക്ക് തന്നെ വരുവുള്ളൂ. തളരരുത്, തളർന്നാലാ വളരാൻ പറ്റുള്ളൂ. പോരാടുക, എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കുക.
ഇപ്പോൾ കഴിച്ച ഈ ബോളി പായസമൊക്കെ കൊള്ളായിരുന്നു, എങ്ങനെയായിരുന്നു?
ആ അടിപൊളിയായിരുന്നു.
പാലക്കാട് ഇതേപോലെ സ്പെഷ്യൽ ഉണ്ടോ?
പാലക്കാട് ഇതേപോലെ പ്രശ്നമില്ല ചേട്ടാ.
ഇത് ട്രിവാൻഡ്രം സ്പെഷ്യലാണ്, നല്ല അടിപൊളിയായിരുന്നല്ലേ?
അവിടെ എന്താണ് കപ്പ ബീഫ്, കപ്പ പിന്നെ അങ്ങനെയുള്ള പായസങ്ങളെല്ലാം ഉണ്ട് ഇവിടുത്തെ പോലെ. പക്ഷെ ഇത് ഒരു വെറൈറ്റി ആയിരുന്നു.
ശരി.
ആ നാവിലിങ്ങനെ വയ്ക്കുമ്പോൾ ആ നാവിന്നിങ്ങനെ അലിഞ്ഞു പോയി ഭയങ്കര ഒരു രസം.